സെന്ററിലെന്തോട്. ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിത് പഴയതുപോലെ തന്നെ ഇന്ന് നമ്മളൊരു തേനീച്ചയുടെ വീഡിയോ ആയിട്ടാണ് നിൽക്കുന്നത്. അത് നമ്മൾ ചെറുതേനീച്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നമ്മൾ സാധാ ചെയ്യുന്ന വീഡിയോയെക്കാട്ടി കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഇരുമ്പ് പൈപ്പ് കേട്ടോ. അതായത് ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് അവർ സൈഡ് ചുവരൊക്കെ പൊളിച്ച് എന്താ പറയുക ഷീറ്റ് ഇട്ടതായിരുന്നു. അപ്പോൾ അതിനെ വാർക്കാൻ വേണ്ടിയിട്ട് അവർ പൊളിച്ചപ്പോഴത്തേക്കും അവിടെ അങ്ങനെ ക്രോസായിട്ട് വെച്ചിരുന്ന പൈപ്പാണ് കേട്ടോ. അത് ഷീറ്റ് ക്ലാമ്പിട്ട് ഉറപ്പിച്ചിരുന്ന ഒരു പൈപ്പാണ്. അപ്പോൾ ഇരുമ്പ് പൈപ്പ് നമുക്കിത് കട്ട് ചെയ്യാനും പാടില്ല, കട്ട് ചെയ്യാതെ തിരിച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും അതിനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ നല്ലൊരു യമണ്ടൻ പണിയായിരുന്നു കേട്ടോ. ആദ്യം നമുക്ക് കൂടിൻ്റെ ബാക്ക് ഭാഗം എത്രയാണ് കൂടിൻ്റെ ആ ഒരു ഉള്ളിലെ വലിപ്പം നമുക്കറിയാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു കമ്പി ജസ്റ്റ് കയറ്റി ബാക്കിലത്തെ നമ്മൾ എത്രത്തോളം നീളമുണ്ടെന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മളത് ഫ്രണ്ടിലെ എൻട്രൻസ് ഒക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ആ ഒരു കമ്പി കഷ്ണം വെച്ച് തന്നെ ചെറുതായിട്ടൊരു എൽ മോഡൽ ചെറുതായിട്ട് വളച്ചതിന് ശേഷം നമ്മളത് നമ്മളെ പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പണി തുടങ്ങിയപ്പോൾ തന്നെ അതേ കണ്ടത് പൂമ്പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ വന്നാൽ കുറച്ച് റിസ്ക്കാണ്. അതായത് പൂമ്പൊടി കഴിഞ്ഞപ്പോൾ നേരെ പിന്നെ തേനായി. അപ്പോൾ ഈ തേനിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ടാണ് നമുക്കിനി തേനീച്ചയുടെ മുട്ടയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ മുട്ട ഈ തേനിൽ കൂടെ വരുമ്പോഴത്തേക്കും അത് കേടാവാൻ പാടില്ല, തേനൊക്കെ അധികം അതല്ലെങ്കിൽ തേനാവാൻ പാടില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നറിയാമോ, നമ്മളൊരു ഒരു തുണിയെടുത്ത് എന്താ പറയുക നല്ലൊരു ഒരു വൃത്തിയുള്ളൊരു തുണിയെടുത്ത് ആദ്യം അതിനകം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ മുട്ട എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ചെറുതായിട്ട് തേനിൻ്റെ അംശങ്ങളൊക്കെ ചെറുതായിട്ട് ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേങ്കിൽ എന്നെ കൊണ്ടാവും പോലെ നമ്മളകമെല്ലാം ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് തേനെല്ലാം ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം തന്നെയാണ് നമ്മളത് അടുത്ത മുട്ടയും നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ മുട്ടയെല്ലാം എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അതിനകത്ത്. അപ്പോൾ ഇത് ഞാനങ്ങനെ ആ ഒരു ചെറിയ കമ്പി നമ്മളിങ്ങനെ അകത്ത് കയറ്റിയിട്ട് അതിൻ്റെ നാല് ഭാഗവും ഈ ഹോളിനകത്തിട്ട് നമുക്ക് നാല് ഭാഗവും കട്ട് ചെയ്ത് അതിങ്ങനെ ഈ ക്ലിപ്പ് അതിനകത്ത് കയറ്റി നമ്മളിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷമാണ് അവിടെ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ അതിനകത്ത് തേനിൻ്റെ മാക്സിമം ഉള്ള എല്ലാ അംശങ്ങളും മാറ്റിയതിന് ശേഷം നമ്മളിത് നമ്മുടെ വിരിയാറായ മുട്ട നമ്മളിത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മച്ചം വരെ നല്ല ടാസ്ക്കായിരുന്നു കേട്ടോ. അതായത് ഏകദേശം നമ്മളൊരു ഒരു രണ്ടര രണ്ടര മൂന്ന് മണിക്കൂറിനകത്തുള്ള പണിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ആ ഒരു കോളനിയെ നമുക്ക് ഇത് നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനകത്ത് ഈ പൈപ്പ് കൊണ്ട് മറ്റു തലേ ദിവസം, അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം അവർക്കവിടെ വർക്കുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ആവശ്യത്തിനായിട്ടുള്ള പൈപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മച്ചാൻ വരെ നമ്മളത് അതിൻ്റെ ഫ്രണ്ടിലിരുന്ന കുറച്ച് തേന് നമുക്ക് കിട്ടി. അതിന് ശേഷം നമ്മളത് ഈ മുട്ടയെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ എടുത്തതിനകത്ത് നമ്മളെ റാണി ഈച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതെനിക്കത് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാൻ പറ്റിയില്ല. കാര്യം അത് റാണി ആ ഉള്ളിൽ അതിനകത്തായിട്ട് ആ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആ കൂടിന് പൊട്ടിച്ചെടുക്കാൻ പറ്റാത്ത കാര്യം നമ്മളിപ്പോൾ എടുക്കുന്നത് ചെറുതായിട്ട് ഡാമേജ് വന്നാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് മാക്സിമം അത് മാത്രമല്ല നമുക്ക് സമയം പോയി. അതായത് പെട്ടെന്ന് പിന്നെ നമ്മളത് ആ ഒരു മുളയുടെ ഒരു ഇതിനകത്താക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് തന്നെ പറയാത്തത്. നമ്മളാ ഒരു എന്താ പറയുക സെവനപ്പിൻ്റെ ഒക്കെ രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയിലെ ആ ഒരു ചുറ്റും ആ മൂടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ പകുതി കട്ട് ചെയ്ത് ബാക്കി നമ്മളിത് മാസ്കിൻ ടാപ്പൊക്കെ വെച്ചത് ഇതേപോലെ ഒന്ന് ചുറ്റിയതിന് ശേഷം നമ്മളിത് എൻട്രൻസും വെച്ച് കൊടുത്ത് എല്ലാം സെറ്റാക്കി. അങ്ങനെ ദേ നമ്മുടെ ഒരു ചെറുതേനീച്ച കോളനി കൂടെ നമ്മളിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മച്ചാൻ വരെ ഞാൻ ഇനി ഇതിൻ്റെ സൈഡുകളെല്ലാം, അതായത് നമ്മൾ ആ ജോയിൻറ്റ് വരുന്ന ഭാഗമെല്ലാം നന്നായിട്ട് നമ്മളൊന്ന് ഈ മാസ്കിൻ ടാപ്പ് നമ്മളിന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഇവർ ഒന്ന് സെറ്റായി വരുന്നവരെ അതിനകത്ത് ഉറുമ്പോ മറ്റോ കാര്യങ്ങളൊന്നും കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ആ മുളയുടെ ചുവട്ടിൽ നമ്മളൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മളെ കൂടിൻ്റെ യഥാർത്ഥത്തിലുള്ള വീഡിയോ കേട്ടോ. അതായത് അത് നേരത്തെ നൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതേ നമ്മൾ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ രാവിലെ നോക്കിയപ്പോഴത്തേക്കും ഈച്ചകളൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് തന്നെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അവർ നല്ല ഉഷാറാണ്. അവരവരെ കൂടിൻ്റെ ബാക്കിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി. എൻട്രൻസിൻ്റെ ഭാഗത്ത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും കുറേ വേലക്കാരി ഈച്ചയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ മച്ചാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക.